ഇങ്ങനെയൊക്കെയാണെങ്കിലും തടിപ്പണിയിൽ കേമനായിരുന്ന അക്ബർ എന്ന ആനയെ കൈമാറുവാൻ ഉടമസ്ഥരും മടിച്ചിരുന്നു. അച്ഛനായ ഗോപാലൻ എന്ന മോഴയാനയുടെ കരുത്തും വാശിയും ഉണ്ടായിരുന്ന അക്ബർ ഒരേ സമയം രണ്ടാനകളുടെ ജോലി ചെയ്യുമായിരുന്നു. കൂപ്പുകളിൽ മുറിച്ചിട്ടിരിക്കുന്ന വൻമരങ്ങൾ അതിവിദഗ്ധമായി വലിച്ചുകൊണ്ടുവരാനും അവ ലോറിയിൽ അടുക്കി വയ്ക്കുവാനും അവന്റെ കഴിവ് എടുത്തു പറയേണ്ടതായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവനെ ആനപ്പുറത്ത് കയറി നേടാൻ ആരെയും അവൻ അനുവദിച്ചിരുന്നില്ല. അതിനായി ശ്രമിച്ചവരെയൊക്കെ കുടഞ്ഞെറിഞ്ഞ് കാലപുരിക്ക് അവൻ അയച്ചിരുന്നു. തന്നെ ആരും ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന അക്ബർ എന്ന കൊലയാനയ്ക്ക് മുൻപിൽ പേരുകേട്ട പല പാപ്പാന്മാരും മുട്ടുമടക്കി. ചിലരാകട്ടെ ആനയുടെ മല്ലുകണ്ട് പേടിച്ച് പിന്മാറി. ജീവിതത്തിൽ തന്നെ വളരെ ചുരുക്കം ഉത്സവ പരിപാടികൾ മാത്രമാണ് അക്ബർ എടുത്തിട്ടുള്ളത്. ഉള്ളം കയ്യിൽ ഒരു ഡൈനമൈറ്റ് കൊണ്ടു നടക്കുന്നത് പോലെ ഭയപ്പെട്ടായിരുന്നു പാപ്പാന്മാർ അക്ബറിനെ കൊണ്ടു നടന്നിരുന്നത്.